مع ربي والنبي باش تربح تونس، باش تربح تونس، باش تربح تونس، باش تربح.
Hi.
Hi.
All in all മച്ചാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഖത്തറിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് അരുണ് നേരത്തെ ഒരു 6 മാസം മുന്നേ ഖത്തറിൽ വന്നാണ്. അതിനുശേഷം ഞാൻ വന്നിട്ട് ഇപ്പോൾ 2 ദിവസമേ ആയുള്ളൂ. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര നാൾ വീഡിയോ ഒന്നും സ്റ്റാർട്ട് ചെയ്യാഞ്ഞത്. വീഡിയോ കുറേ പെൻഡിങ് ആണ്. ഇപ്പോൾ എനിക്കൊന്ന് എത്ര നാളല്ലേ?
ഒരു 7 മാസത്തോളമായിരുന്നു വീട്.
7 മാസത്തോളം. അതായത് കൃത്യമായ ഈ ദിവസം പറയണ എത്ര ആവും?
229 ദിവസത്തോളമായി വീട് കിട്ടിയിട്ട്.
അത്രത്തോളം ഞങ്ങളുടെ വീഡിയോ വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഖത്തർ ഫുട്ബോളിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ ആ ഖത്തറിൻ്റെ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളും പിന്നെ ഈ സ്ഥലങ്ങളും ഒക്കെ എക്സ്പ്ലോർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ജോലിയുടെ ഭാഗമായിട്ട് വന്നതാണ് കേട്ടോ, അല്ലാതെ വ്ളോഗ് എടുക്കാൻ വേണ്ടി വന്നതല്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഈ സ്ഥലത്തിൻ്റെ പേര് കോർണിഷ് എന്ന് പറയുന്ന സ്ഥലമാണ്.
കോർണിഷ്, കോർണിഷ്, കോർണിഷ്.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ പിന്നിൽ വലിയ കെട്ടിടങ്ങളും ഒക്കെ കാണാൻ കഴിയും. ഇത് അടിപൊളിയായിട്ടുള്ള കുറേ ഗാർഡനാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഗാർഡൻ്റെ വലിയൊരു നിരയാണ് ഇങ്ങനെ നീണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഞങ്ങളുടെ ജോലി ചെയ്യുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവരെയൊക്കെ കാണാം, പരിചയപ്പെടാം. ഇപ്പോൾ ഞങ്ങളുള്ളത് മെട്രോയുടെ അണ്ടർഗ്രൗണ്ട് മെട്രോയാണ്. ഖത്തറിലെ അണ്ടർഗ്രൗണ്ട് മെട്രോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മെട്രോയിലേക്ക് കയറാൻ വേണ്ടിയുള്ള പ്ലാനിലാണ്. അന്നേരം മെട്രോയ്ക്ക് ഒരു കാർഡുണ്ട്. ആ കാർഡ് നമ്മൾ റീചാർജ് ചെയ്ത് കൊടുക്കണം. തീരുവാണെന്നാണ് ഒരു നമ്മൾ ഈ മൊബൈലിൻ്റെ കാർഡൊക്കെ റീചാർജ് ചെയ്യുന്നല്ലേ?
അതെ.
അതെ. ഇനി ഫുട്ബോളൊക്കെ തുടങ്ങുമ്പോഴത്തേന് ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരിക്കും. നമ്മളിപ്പോൾ കണ്ട ഒരു സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിൻ്റെ ആ ഭാഗത്തോട്ട് നമ്മൾ പോകും. ഇപ്പോൾ ജസ്റ്റ് നമ്മൾ സ്പോർട്സ് സിറ്റിയിലാണ് വന്ന് നിൽക്കുന്നത്.
6
ഇതാണ് ട്രാവൽ കാർഡ്. ഇത് മെട്രോ പോകുന്ന വഴിയൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. ടച്ച് സ്ക്രീനാണ്. എവിടെയാണ് പോകേണ്ടത്, എന്താ കാര്യങ്ങളെന്നൊക്കെ ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. കാർഡിട്ടു ഇവിടെ റീചാർജ് ചെയ്യാൻ തോന്നുന്നല്ലേ? പൈസ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് തന്നെ റീചാർജ് ചെയ്യാം. ഒരു ATM പോലെ തന്നെയാണ്. ആ എൻ്റെ ഓക്കെ.
എന്താ കാർഡ്?
നമ്മളപ്പോൾ കാർഡ് റീചാർജ് ചെയ്തിട്ടുണ്ട്. കാർഡ് ആക്റ്റീവാണ്. ഇനിയിപ്പോൾ നമുക്ക് നേരെ മെട്രോയിലേക്ക് കയറാം. നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ പോയി പോയി അങ്ങ് പാതാളത്തിൽ ചെല്ലുന്ന ലക്ഷണമാണ്.
ഭൂമിക്കടിയില്ല.
ഒക്കെ കയറുന്നു.
ഇപ്പം നമ്മൾ മെട്രോയിൽ നിന്ന് വെളിയിലിറങ്ങി. ഇവിടെ ഫാൻസിൻ്റെ ഒരു വലിയ ആഘോഷം തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ അർജന്റീന ഫാൻസ് പോയതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വരുന്നതിന് മുമ്പ് അവർ പോയത്. അപ്പോൾ ഇതേത് ടീമാണ്? പോർച്ചുഗലിൻ്റെ ആൾക്കാർ വരുന്നുണ്ടിരിക്കുന്നത് കേട്ടോ. പോർച്ചുഗലിൻ്റെ ഫാൻസിൻ്റെ വലിയൊരു ആഘോഷം തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം. മീനിൻ്റെ ഒരു രൂപം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഫോട്ടോ എടുക്കുന്നതിനൊക്കെ ഭയങ്കര ആളാണ്. ഇതൊരു സിന്തറ്റിക് ട്രാക്കാണ്. ഇതിവിടെ ഇതൊരു ഓപ്പൺ ജിമ്മ് ഉണ്ട്. ഇങ്ങനെ ഇതിനകത്ത് കയറി നിന്ന് ഇങ്ങനെ കറങ്ങാം കേട്ടോ. ഒരു ഓപ്പൺ ജിമ്മാണ്. ഇതൊരു സിന്തറ്റിക് ട്രാക്കാണ്. ഇവിടെ നടക്കുമ്പോഴും ഓടുമ്പോഴൊക്കെ നമുക്കതിൻ്റെ ഫീൽ ചെയ്യുന്നുണ്ട്, താന്നു പോകുന്ന പോലൊരു ഫീലിങ്സ്. ഇതിൻ്റെ ഒരു സൈഡ് നോക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയുന്ന പോലെ അമ്പരചുംബികളായിട്ടുള്ള വലിയ വലിയ ബിൽഡിങ്ങുകൾ കാണാൻ കഴിയും. ഭയങ്കര തിരക്കാണ് ഇവിടെ. ടിക്ടോക്ക് എടുക്കുന്ന ആൾക്കാരുടെ തിരക്കുണ്ട്, ഇഷ്ടം പോലുണ്ട്. കാരണം ടിക്ടോക്ക് ഇവിടെ ബാനല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ടിക്ടോക്ക് സിസ്റ്റം പോലുണ്ട്. instagram റീൽസുകാർ, അങ്ങനെ ഒരു പറ്റം ജനക്കൂട്ടങ്ങളാണ് ഇവിടെ. കിടുവല്ലേ സ്ഥലം? കപ്പലോ മറ്റേ ക്രൂയിസോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇത് നമ്മുടെ ഒരു ചങ്കാണ്, ജെയിംസ് എന്ന് പറയും. വീട് തൃശ്ശൂരാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇനിയുണ്ട് കൂട്ടുകാർ, ഇഷ്ടംപോലെ പേര് ബാക്കിലുണ്ട്. അവരൊക്കെ വരുമ്പോൾ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് പരിചയപ്പെടുത്താം. ഇതിൻ്റെ സംഭവം, ഈ മീനിൻ്റെ പേരെന്തോ?
മറ്റേ സാധനം ആ, അത് നീർനായില്ലല്ലോ, മറ്റേ കടലിൽ കൂടി.
കൺഫ്യൂഷൻ ആയല്ലോ. പിരാന.
എന്നാ പിന്നെ കൊമ്പസ്രാവെന്ന് പറയാം. അമ്മാര് വന്നിട്ട് പോവാം.
ഇത് ചെറിയ ബോട്ടാണ്. ഈ ബോട്ടിൽ കയറിയിട്ട് വേണം ആ സൈഡിൽ പോകാൻ. നമുക്ക് ഈ വഴി നടന്ന് നമുക്കിങ്ങനെ അവിടെ ചെല്ലാൻ പറ്റും. അതെല്ലാം ദോഹയുടെ തിരക്കുള്ള സ്ഥലമാണ്. ആ ബിൽഡിങ്ങിന്റെ ആ സൈഡിലാണ് നമ്മൾ ബോട്ടിൽ ഇതുവഴി ഇങ്ങനെ വന്നിട്ട് ദാ ഇവിടെ നമ്മൾ ബോട്ട് ഇറങ്ങി. അതിനുശേഷം ഈ സൈഡിൽ വന്നിരിക്കുകയാണ്. ഇവിടെ വലിയ ആഘോഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ കൊട്ടും പാട്ടും കാരണം ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല.
നാട്ടിൽ ഉത്സവം പോലെ ഉണ്ടല്ലേ?
ഏതോ ഏതോ ഉത്സവത്തിന് വന്നവരുണ്ട് കേട്ടോ. ഓച്ചിറ വല്ല വന്ന പോലുണ്ട്.
അപ്പോൾ വേൾഡ് കപ്പിൻ്റെ ആഘോഷങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ ടീമുകളുടെ ഫാൻസ് എല്ലാവരും അവരവരുടെ ടീമിൻ്റെ കൊടിയും കൊട്ടും മേളങ്ങളൊക്കെ ആയിട്ട് ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഞങ്ങൾ ഇന്ന് വന്നത്. അപ്പോൾ ഇതൊക്കെ കാണാൻ കഴിഞ്ഞത് വലിയ സന്തോഷമുണ്ടല്ലേ?
അതെ.
ഇതെന്നെ ഈ കാണുന്നത് വേൾഡിലെ ഓരോരോ ചാനലുകൾ ഈ വേൾഡ് കപ്പിനെ പറ്റിയുള്ള സമ്മേളനങ്ങളും വാർത്താ സമ്മേളനങ്ങളും ചർച്ചകളൊക്കെ നടത്തുന്ന സ്റ്റേഡിയങ്ങളാണ്. ഓരോന്നോരോന്ന് സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തുമാത്രം ക്യാമറകളും ലൈറ്റുകളും ഒക്കെയാണെന്ന് നോക്കിയേ. ഇതിവിടെ എല്ലാം സെറ്റപ്പാണ്. വേൾഡ് കപ്പിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ്.
تونسية تونسي مع ربي والنبي. باش تربح تونس، باش تربح تونس، باش تربح تونس، باش تربح تونس. تونسية تونسي معاك ربي والنبي. يلا نفرات، يلا.
ഞങ്ങളിങ്ങനെ 7 പേരാണ് ഈ പരിപാടി കാണാൻ വേണ്ടി വന്നത് കേട്ടോ. വിപിൻ തുടർന്നുള്ള വീഡിയോകളുമായിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും, കിടുക്കൻ വീഡിയോകളുമായിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മൾ ആദ്യമേ വന്നില്ലേ മെട്രോ, അണ്ടർഗ്രൗണ്ട് മെട്രോ. അപ്പോൾ അതിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഖത്തർ സൂക്കിൻ്റെ നടുക്കാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ ഫുട്ബോളിൻ്റെ ഫാൻസിൻ്റെ ആരവങ്ങളും ആഘോഷങ്ങളൊക്കെ വെളിയിൽ നടക്കുകയാണ്. ഇവിടെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഇതാ ഇവിടെ മൊത്തം കിളികളും ഒക്കെയുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളും ബാക്കിയുള്ള ഫുട്ബോൾ ആഘോഷങ്ങളുടെയൊക്കെ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയുമായി കാണാം. നമുക്ക് വീണ്ടും വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും.
ബൈ.